Hi dears, welcome back to my YouTube channel. ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് വ്ളോഗ് എടുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതൊന്നും ഇതുവരെ പറ്റിയിട്ടില്ല. ഇത് ഞാൻ മുമ്പ് എടുത്ത് വെച്ചിരുന്ന ഒരു വ്ളോഗാണ്, ഒരു ഫാമിലി വ്ളോഗാണ്. ഞാൻ എൻ്റെ ബ്രദേഴ്സിൻ്റെ ഒക്കെ കൂടെ ഒന്ന് നമ്മളെ നാട്ടിൻപുറമൊക്കെ ഒന്ന് ചുറ്റി കറങ്ങണ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണു. ഇഷ്ടമായാൽ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വോയിസ് കൊടുത്തതിലും വീഡിയോയിലാണെങ്കിലൊക്കെ ഒരുപാട് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ക്ഷമിക്കുക. നമ്മൾ ഫസ്റ്റായിട്ടാണ് ഇതുപോലത്തെ ഉള്ളൊരു വ്ളോഗിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നില്ലേ? അപ്പോൾ മഴയൊക്കെ തോർന്നൊരു ദിവസം അടുത്തുള്ള പാടത്തേക്ക് ഇറങ്ങിയതാണ്. ഞങ്ങൾ ചെറുപ്പത്തിൽ കളിച്ച് രസിച്ചിരുന്ന തോടൊക്കെയാണ് ഇത്. ഒരുപാട് നൊസ്റ്റാൾജിക് മൂമെൻറ്റ്സൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു തോടാണിത്. കുറച്ച് പേര് രാവിലെ തന്നെ ചൂണ്ടലിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരെ അന്വേഷിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ വന്നവർക്ക് അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചെറുപ്പത്തിലുള്ള ഒരു കാര്യങ്ങളും ഇപ്പോഴത്തെ കുട്ടികൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ കിട്ടുന്ന ടൈമിലൊക്കെ നമുക്കൊരു റിലാക്സേഷനാണ് ഇങ്ങനെയൊക്കെ പ്രകൃതിയോട് ഇണങ്ങിയിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ്. അവർക്ക് പുതിയ പുതിയ അറിവും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലേ. ഈ വീഡിയോയിലുള്ളത് എൻ്റെ ആങ്ങളമാരാണ്. ആ ചെറിയ ആൾ ഇളയമാൻ്റെ മകനാണ്. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. ഇത് നാത്തൂനാണ്. നാത്തൂനും മീൻ പിടിക്കണുണ്ട്. പക്ഷെ ഞങ്ങൾ കുറേ ട്രൈ ചെയ്തിട്ടും ഞങ്ങൾക്ക് മീനൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇവരിങ്ങനെ ഇടക്കിടക്ക് ഓരോ മീനങ്ങനെ പിടിച്ചിരുന്ന് ഇങ്ങനെ കണ്ടിരുന്നു ഞങ്ങൾ. അടുത്ത് മീൻ തേടി പോണത് ഞങ്ങൾ പണ്ട് ചെറുപ്പകാലത്തൊക്കെ വെള്ളത്തിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിരുന്ന സമയത്ത് കുളിക്കാനും അലക്കാനൊക്കെ ആയിട്ട് വന്നിരുന്ന കിണറുകളാണ്. കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് കുഴിച്ച കിണറുകളാണ്. അതിലൊക്കെ വന്നിട്ടാണ് ഞങ്ങൾ പണ്ട് കുളിക്കുകയൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെ മാമന്മാർ പിടിച്ച മീനൊക്കെ അവളെ കയ്യിലിട്ട് കൊടുക്കുകയാണ്. എന്താ അവളെ സന്തോഷം, അവൾ മീൻ പിടിച്ച പോലെയാണ് അവളെ സന്തോഷം. അങ്ങനെ നമ്മൾ തിരിച്ചു പോരുകയാണ്, വീട്ടിലേക്ക് തിരിച്ച് നടക്കുകയാണ്. ചെറുതായിട്ടിങ്ങനെ മഴയൊക്കെ പൊടിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ തോട്ട് വരമ്പത്തിലൂടെ ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. വെള്ളം കുറവാണ്, ഇതിലും വെള്ളം ഉണ്ടാകാറുണ്ട്. നല്ല മഴയൊക്കെ ആയാൽ നിറഞ്ഞ് ഒഴുകാറുണ്ട്. ഇപ്പം എല്ലാവർക്കും സ്വന്തമായിട്ട് പൈപ്പ് കണക്ഷനും വെള്ളമൊക്കെ ആയതുകൊണ്ട് ഇപ്പം അങ്ങനെ ആരും തോട്ടിലേക്കൊന്നും അങ്ങനെ വരാറില്ല. ഇതിൻ്റെ ചുറ്റുഭാഗത്തുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ വരാറുള്ളൂ. ഞങ്ങൾ കുറച്ചങ്ങോട്ട് കയറി പോകണം ഞങ്ങളെ വീട്ടിലേക്ക്. തോടിനോട് അടുത്ത പാടത്ത് അയ്യപ്പൻ ചേട്ടൻ്റെ പാടത്ത് കപ്പ പൂളാന്നൊക്കെ പറയും, അതൊക്കെ വിളവെടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകുന്ന സമയത്താണ് അവർ പറയണത് മക്കൾക്ക് തോട്ടിലിറങ്ങിയിട്ട് കാല് കഴുകണമെന്ന്. നല്ല മഴ പെയ്താൽ ഈ ചാലിലൂടെയൊക്കെ വെള്ളം വരും. തോട് നിറയുന്ന സമയത്ത് ഇവിടെയും വെള്ളം ഉണ്ടാവും, ഇവിടെയും ഉണ്ടാവും. ഇവിടെ ചിറയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു പണ്ട്. നല്ല വെള്ളം കുളിക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് ചിറ കെട്ടി നിർത്തിയിട്ട് ഞങ്ങൾ അതിലൊക്കെ ചാടി കളിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമാണ് ഈ ഭാഗത്തു കൂടെ ഒക്കെ പോണ സമയത്തൊക്കെ. അങ്ങനെ ഇത് ഇറങ്ങിയിട്ട് കാല് കഴുകാൻ നിൽക്കുകയാണ് രണ്ടുപേരും. വെള്ളം കണ്ട എന്റെ ചെറുപ്പത്തെ പോലെ തന്നെ ഇവർക്ക് രണ്ടാൾക്കും പേടിയാണ് വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ. ഞാനും ചെറുപ്പത്തിൽ ഇങ്ങനെ ആയിരുന്നു. പക്ഷെ എന്നാലും ആങ്ങളമാരെ കൂടെ കൂടിയിട്ട് എല്ലാ ഇക്രസും ചെയ്തിരുന്നു ഞാനും. ഒരാൾ കാലൊക്കെ കഴുകി കയറിയ സമയത്ത് മറ്റേ ആൾ ചെരുപ്പൊക്കെ നന്നായി വൃത്തിയാക്കി കഴുകുകയാണ്, ചളി ഇതൊക്കെ വൃത്തിയാക്കുകയാണ്. ഞാനും കുറച്ച് നേരം ഡ്രസ്സൊക്കെ നനയുമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഇറങ്ങുമൊന്നും ചെയ്തില്ല. പിന്നെ ആരും ഇല്ലാത്ത സമയത്ത് ഇറങ്ങാൻ ഒരു പേടിയാണ്. നീർക്കോലീനൊക്കെ പണ്ടേ എന്റെ ഒരു പേടി സ്വപ്നമായിരുന്നു ഈ നീർക്കോലിയൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുമൊന്നും ചെയ്തില്ല. അങ്ങനെ കാലൊക്കെ കഴുകിയിട്ട് ഇതാ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കയറ്റതാണ് ഒരു ഇവിടുന്ന് കുറേ കയറിയിട്ട് ഈ പാടത്തിന്റെ സൈഡിലാണ് നമ്മളെ തോടൊക്കെ. ഈ കാണുന്ന കുഴൽക്കിണറിനുണ്ട് ഒരുപാട് കഥകൾ പറയാൻ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾ ഈ പ്രദേശത്ത് നിന്ന്. ആ സമയത്ത് മെയിൻ വെള്ളം കിട്ടാനുള്ളൊരു സോഴ്സ് ഈ ആകെയുള്ള ഈ ഒരു കുഴൽക്കിണറും പിന്നെ ഇതിന്റെ താഴെ ആ പാടത്തിന്റെ സൈഡിലുള്ള 2-3 വീട്ടുകളിലുള്ള കിണറിൽ നിന്നാണ് ഞങ്ങൾ കുടിവെള്ളം കൊണ്ടുവരുന്നത്. ബാക്കിയുള്ള ആവശ്യത്തിനൊക്കെ ഈ കിണറിൽ നിന്നാണ്, ഈ കുഴൽക്കിണറിൽ നിന്നാണ് ഞങ്ങളമ്മ എല്ലാവരും വെള്ളം, വീട്ടിലത്തെ എല്ലാവരും വെള്ളം കൊണ്ടുവരും. ഒരു വൈകുന്നേര സമയമായാൽ വീട്ടിലത്തുള്ള എല്ലാവരും ഓരോ പാത്രങ്ങളായിട്ട് ഇറങ്ങും. ആ സമയത്ത് ഞാനും ഒരു പുട്ടും കൂടായിട്ട് ഞാനും ഇറങ്ങിയിരുന്നു. എന്നിട്ട് ഈ വെള്ളം കൊണ്ടുപോയി എന്റെ മെയിൻ പരിപാടി ഈ കയറ്റത്തിന്റെ മുകളിലെത്തിയതിന് ശേഷം ആ പുട്ടും കുട അങ്ങോട്ട് ഇടും. എന്നിട്ട് അങ്ങനെ ഉരുണ്ട് വന്നിട്ട് വെള്ളം അങ്ങനെ പോണത് കാണാനൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. ഞാൻ എപ്പോഴും അത് ചെയ്തിരുന്നു. അങ്ങനെ ഉച്ച സമയത്താണ് ഞങ്ങൾ ഈ പോയി വരുന്നത്. രാവിലെ ഇറങ്ങിയതായിരുന്നു. ഇപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ച് ശല്യപ്പെടുത്തിയിട്ടാണ് ഞങ്ങളവിടുന്ന് കയറി പോകുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ തിരിച്ചിങ്ങനെ വീട്ടിലേക്ക് വരികയാണ്. ആങ്ങളുടെ കല്യാണമൊക്കെ പ്രമാണിച്ചിട്ട് നമ്മളെ വീടൊക്കെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. പെയിൻറ്റിങ്ങും മുറ്റം പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടിപൊളി നമ്മുടെ വീട് ഇതാണ്. അപ്പോൾ ദാ ഞങ്ങൾ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. വാപ്പയും ഉമ്മയും ഞങ്ങളെ കാത്തിരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് ചെന്നു. കുട്ടികളൊക്കെ മേലഴുകി ഞങ്ങളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നു. പക്ഷേ എന്റെ ചെറിയ അനിയന്റെ പരിപാടി ആ പിടിച്ചു കൊടുന്ന മീനുകളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഉമ്മ വൃത്തിയാക്കാനൊന്നും ഉമ്മാക്ക് വയ്യ, ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ആർക്കും പൊതുവേ ഈ പുഴമീനോട് അത്ര വലിയ താല്പര്യമില്ല. പക്ഷേ ചെറിയ അനിയന് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഓന് അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് കഴിക്കാനുള്ള പരിപാടി വൃത്തിയാക്കി കൊടുക്കണം. അമ്മ പൊരിച്ചു കൊടുക്കും അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം.